Hi friends, ഇന്ന് എന്റെ വീട്ടിലെ മാംഗോ ട്രീ നിങ്ങളെ കാണിക്കാം. നന്നായി കായ്ച്ചു കൊണ്ടിരുന്ന ഒരു മാവുമരമായിരുന്നു. വേനൽക്കാലം വന്നപ്പോഴേക്കും മാവ് മുഴുവനും ഉണങ്ങിത്തുടങ്ങി. കഴിഞ്ഞ വർഷത്തേന്റെ അത്രയും മാങ്ങയൊന്നും ഈ വർഷമില്ല. എന്നാലും എനിക്ക് വിഷമം വരണ്ടെന്ന് വിചാരിച്ച് അവിടെയും ഇവിടെയും മാങ്ങ പിടിച്ചിട്ടുണ്ട്. പിടിച്ചതെല്ലാം നല്ല അടിപൊളി മാങ്ങയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മാങ്ങയുടെ പേരറിയാമോ? പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇത് ഞങ്ങൾ വാങ്ങിച്ചു വെച്ചതൊന്നുമല്ല കേട്ടോ. അച്ഛൻ മേടിച്ചോണ്ട് വന്ന മാങ്ങയുടെ സീഡ് വീണ് കിളിച്ചതാ. പഴുത്താലും ചെറിയ രീതിയിൽ പുളി രസമുണ്ട്. നല്ല മാംസമുള്ള ടൈപ്പാണ്. കണ്ടോ മാവിന്റെ ഇലയെല്ലാം താഴെ വീണ് കിടക്കുന്നത്. പുളിയുള്ളത് കാരണം ഞങ്ങൾ ഇത് വെച്ചൊരു ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അത് ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. ആ വീഡിയോ എന്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം.